വരുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷൈൻ ചെയ്യാൻ വേണ്ടി ബി ജെ പി നടത്തുന്ന ഓരോ കുതന്ത്രങ്ങളും എണ്ണമിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നത്. മുതിർന്ന ആം ആദ്മി നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയയെ വരുന്ന തിരഞ്ഞെടുപ്പ് വരെ ജയിലിലടയ്ക്കാമെന്ന ബി ജെ പിയുടെ ഗൂഢാലോചനയാണ് ഇപ്പോൾ ചീറ്റിപ്പോയിരിക്കുന്നത്. വെള്ളിയാഴ്ച ദക്ഷിണ ദില്ലിയിൽ നടന്ന പദയാത്രയ്ക്കിടെയാണ് മനീഷ് സിസോദിയയുടെ ഈ പ്രസ്താവന അദ്ദേഹം വ്യക്തമാക്കിയത്. മദ്യനയത്തിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേസിൽ മനീഷ് സിസോദിയ കഴിഞ്ഞ പതിനേഴ് മാസമായി ജയിലിലായിരുന്നു. പതിനേഴ് മാസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് ഒമ്പതിനാണ് അദ്ദേഹം ജയിൽ മോചിതനായത്. ഇപ്പോൾ റദ്ദാക്കിയ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മദ്യനയവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇത്രയും കാലയളവിൽ ജയിലിലടയ്ക്കുന്നത് മൗലികാവകാശത്തിനെതിരാണെന്ന് കോടതി ഇതിനോടകം ചൂണ്ടിക്കാട്ടിയിരുന്നു. പിന്നാലെയാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ നിയമസഭാ മണ്ഡലങ്ങളെയും ഉൾപ്പെടുത്തിയാണ് മനീഷ് സിസോദിയ പദയാത്ര നടത്തിയത്. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രിയടക്കം ജയിലിലടയ്ക്കപ്പെട്ടത് ആം ആദ്മി പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് തന്നെ കോട്ടം തട്ടാൻ കാരണമായിരുന്നു. പാർട്ടിയുടെ പ്രതിച്ഛായ നിലനിർത്തുക എന്നതായിരുന്നു പദയാത്രയിലൂടെ ലക്ഷ്യമിട്ടിരുന്നത്. അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യത കൂടുതൽ. പതിനേഴ് മാസങ്ങൾക്ക് ശേഷം ഞാൻ ജനങ്ങളുടെ അടുത്തെത്തിയിരിക്കുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ എന്നെ ജയിലിലടയ്ക്കാനായിരുന്നു ബി ജെ പിയുടെ ശ്രമം. പക്ഷേ ബജരംഗ ബലിയുടെയും റാംജിയുടെയും അനുഗ്രഹം കാരണം അവരുടെ ഗൂഢാലോചന പാടെ തെറ്റിയിരുന്നുവെന്നും മനീഷ് സിസോദിയ പദയാത്രക്കിടെ പറഞ്ഞു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തനിക്കും കെജ്രിവാളിനുമെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ തീവ്രവാദികളെയും മയക്കുമരുന്ന് ലോബികൾക്കെതിരെയുമുള്ള കേസുകൾക്ക് തുല്യമാണെന്നും സിസോദിയ വ്യക്തമാക്കി. മദ്യനയ കേസിലെ ക്രമക്കേട് ആരോപിച്ച് തീഹാർ ജയിലിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാളും അടുത്തു തന്നെ ജയിൽ മോചിതനാകുമെന്നും സിസോദിയ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കെജ്രിവാൾ ജാമ്യത്തിലിറങ്ങുമായിരുന്നു. എന്നാൽ ജാമ്യ കാലാവധിക്ക് ശേഷം അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു ഉണ്ടായത്. രണ്ടു മണിക്കൂറിലധികം സമയം നീളുന്ന പദയാത്രയിൽ ഡൽഹിയിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെട്ടിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. പദയാത്രയിൽ മണ്ഡലങ്ങളിലെ ജനങ്ങളുമായി ജനപ്രതിനിധികൾ സംവദിക്കുകയും ചെയ്തുവെന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.